ഇനി മലപ്പുറത്തേക്ക് വരികയാണെങ്കിൽ മലപ്പുറത്ത് മയക്കുമരുന്ന് സംഘത്തിനെതിരെ പൊലീസിന് വിവരം നൽകിയെന്നാരോപിച്ച് കുടുംബത്തിന് നേരെ ആക്രമണം. തിരൂരങ്ങാടി പള്ളിപ്പടി സ്വദേശി അസീം ആസിഫിന്റെ വീട്ടിൽ കയറിയാണ് ലഹരി സംഘം ആക്രമണം നടത്തിയത്. കത്തി വീശി വീട്ടുകാരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. വീടിന്റെ ജനൽ ചില്ലുകൾ ഉൾപ്പെടെ ആക്രമികൾ തകർത്തു. 4 പേരെ പോലീസ് സാഹസികമായാണ് പിടികൂടിയത്. വിവരങ്ങൾ നൽകും മുബഷീർ പി അക്ബർ. മുബഷീർ, വിവരങ്ങൾ കൈമാറിയവർക്കും രക്ഷയില്ല, പരിശോധന നടത്തുന്ന ഉദ്യോഗസ്ഥർക്കും രക്ഷയില്ല. നമ്മളെങ്ങാൻ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടാലോ, അതിനെപ്പറ്റി വിവരം കിട്ടി അത് നിയമപാലകരുടെ മുന്നിൽ എത്തിച്ചാലോ നമുക്ക് പേടിക്കണമെന്നാണോ ഇതൊക്കെ പറഞ്ഞു തരുന്നത്?
റോഷ്നി, സമകാലിക സാഹചര്യത്തിൽ ലഹരി ഉപയോഗങ്ങളുമായി ബന്ധപ്പെട്ട അതിക്രമ സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ അതിനെതിരെ നാടും നാട്ടുകാരൊക്കെ തന്നെ വളരെ ജാഗ്രത പാലിക്കുന്നുണ്ട്. പല ബോധവൽക്കരണ പരിപാടികളുമായി വിവിധ മേഖലകളിലെ നാട്ടുകാർ മുന്നോട്ട് പോകുന്നുണ്ട്. പോലീസിനുൾപ്പെടെ ഇൻഫർമേഷൻ കൈമാറുന്നുണ്ട്. നമുക്കറിയാം, അത്തരത്തിൽ പോലീസിന് ലഹരി സംഘങ്ങളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടൊരു വിവരം കൈമാറിയെന്ന് ആരോപിച്ചുകൊണ്ടാണ് malappuram തിരൂരങ്ങാടിയിൽ വളരെ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു ലഹരി സംഘം വീട്ടിൽ കയറി ഒരു കുടുംബത്തെ ആക്രമിച്ചിരിക്കുന്നത്. തിരൂരങ്ങാടി പള്ളിപ്പടി ഭാഗത്തെ ആ ഒരു കുടുംബത്തെയാണ് ആ വിധത്തിൽ വീട്ടിൽ കയറി ആക്രമിച്ചിരിക്കുന്നത്. അസീം ആസിഫ് എന്ന് പറയുന്ന ആ വീട്ടുകാരന്റെ വീട്ടിൽ കയറി അവിടെ ഉണ്ടായിരുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തി ജനൽ ചില്ലുകളൊക്കെ തന്നെയാണ് തകർത്തിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറി അവിടെ ഉണ്ടായിരുന്ന വസ്തുക്കളൊക്കെ തന്നെ തല്ലി തകർത്തുകൊണ്ട് ഇനി പോലീസിന് ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ കൊടുത്താൽ വധിക്കുമെന്നാണ് ഭീഷണിപ്പെടുത്തിയിരുന്നത്. അസീഫ് ഇത്തരത്തിലൊരു പരാതി തിരൂരങ്ങാടി പോലീസിന് കൈമാറുന്നു. പോലീസ് പരാതി ലഭിച്ചയുടനെ തന്നെ അന്വേഷണം നടത്തിയപ്പോൾ അന്വേഷണം എത്തിച്ചേർന്നത് മേഖലയിൽ തന്നെ പതിവായി ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന ലഹരി സംഘത്തിലേക്കാണ്. തിരൂരങ്ങാടി മേഖലയിൽ പല ലഹരി കേസുകളിൽ അകപ്പെട്ടുള്ള പോലീസ് സ്റ്റേഷൻ റൗഡി ലിസ്റ്റിൽ ഇടം പിടിച്ചിരിക്കുന്ന അമീൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുത്തേക്കാണ് അന്വേഷണം എത്തിയത്. ആ പോലീസ് അതിസാഹസികമായാണ് ഈ തിരൂരങ്ങാടി മേഖലയിലെ ഒരു സ്വകാര്യ ലോഡ്ജിൽ നിന്നും അമീനെയും സംഘത്തെയും പിടികൂടിയിരിക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് അമീനെ കൂടാതെ മമ്പുറം സ്വദേശി ഹമീദ്, ആസാദ് നഗർ സ്വദേശികളായിട്ടുള്ള മുഹമ്മദ് അലി, അബ്ദുൽ അസീസ് എന്നിവരെയാണ് തിരൂരങ്ങാടി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പല സംഭവങ്ങൾ, ലഹരി പദാർത്ഥങ്ങൾ വിതരണം ചെയ്തതുമായി ബന്ധപ്പെട്ട പല സംഭവങ്ങൾ ഇവർക്കെതിരെ കേസായി തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഇനി സമാനമായ രീതിയിലുള്ള ഇൻഫർമേഷൻ കൈമാറിയാൽ വധിക്കുമെന്ന രീതിയിലുള്ള ഭീഷണികൾ ഉൾപ്പെടെ ഇയാളുടെ ഭാഗത്തുനിന്നും അസീഫിനെതിരെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നതിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. റോഷ്നി.
ശരി, മുബഷീർ പി അക്ബറാണ് ആ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. ആലോചിച്ച് നോക്കൂ, നമ്മൾ എത്രയോ വാർത്തകൾ, ലഹരി സംബന്ധമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം. ഓരോ ദിവസവും ഇങ്ങനെ തുടർച്ചയായി ഇത് കേൾക്കേണ്ടി വരുന്നതിൽ തന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ നടക്കുന്ന ഓരോ വീടിനകത്തും ഈ പൊതു ഇടങ്ങളിലുമൊക്കെ എന്താണ് സംഭവിക്കുന്നുണ്ടാവുക? പ്രത്യേകിച്ച് ഇതൊക്കെ പരിശോധിക്കുന്ന ഉദ്യോഗസ്ഥർ വരെ ആക്രമണം നേരിടുമ്പോൾ.